അടിപ്പെരണ്ട റോഡിലൂടെ പോണോ, പൊടിപ്പെരണ്ട് തിരിച്ചു വരാം. നെന്മാറ അടിപ്പെരണ്ട റോഡ് തകർന്ന പൊടിശല്യം രൂക്ഷമായി. റോഡിൽ ടാർ എന്നത് കാണാൻ പോലുമില്ല. പലയിടത്തും കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. കല്ലുകളും പൊടികളും നിറഞ്ഞ റോഡിലൂടെ യാത്രയും ദുഷ്കരം.
റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. മഴക്കാലത്ത് വെള്ളക്കെട്ടും അപകടങ്ങളും പതിവാണെങ്കിലും മഴ മാറിയതോടെ റോഡിൽ നിന്നുള്ള പൊടിശല്യം കാരണം വീടുകളും കടകളും പൊടിപടലമായി.
ഇപ്പോൾ ഞങ്ങൾ വർക്ക്ഷോപ്പാണ് അവിടെ. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് മൊത്തം പൊടിയടിച്ച് കയറുക. പക്ഷേ അസുഖങ്ങളൊന്നും പിള്ളേരൊന്നും പണിക്ക് വരുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പോയി കഴിഞ്ഞാൽ ഈ പൊടിയില്ലേ, പൊടിയെ ഭയങ്കരമായിട്ട് അടിച്ച് കയറുക. കാരണം ഭയങ്കര ബുദ്ധിമുട്ട്, വയസ്സായ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരും വേറെ ഭാഗത്തേക്ക്, റോഡ് സൈഡിലുള്ളവരൊക്കെ വേറെ അവിടെ പോയിരിക്കുക, ബന്ധുക്കാരൻ്റെ വീട്ടിൽ അവിടെ അവിടെയൊക്കെ പോയിരിക്കുക.
മഴ തുടങ്ങിയല്ലേ?
അതാണ് ഭയങ്കര വണ്ടി ഓടിക്കുമ്പോൾ ഇടുപ്പ് വേദനയും കാര്യങ്ങളൊക്കെ എല്ലാവരും വരാൻ തുടങ്ങി. അതാണ് പ്രശ്നം. ആൾക്കാർ ഈ റോട്ടിൽ കൂടെ അധികം ഇപ്പോൾ യാത്ര ചെയ്യുന്നില്ല, ഇപ്പോൾ പുറത്തു കൂടിയാണ് വരുന്നത്. ഞങ്ങൾക്ക് പിന്നെ വേറെ നിവൃത്തിയില്ല, വർക്ക്ഷോപ്പ് ഇവിടെ ആയിപ്പോയി.
ജനങ്ങൾക്ക് പൊടിശല്യം കാരണം വീടുകൾക്കുള്ളിൽ അടച്ചിരിക്കേണ്ട ദുസ്ഥിതിയാണ്. പലരും വീടിനു മുന്നിൽ ഷീറ്റിട്ടും മറ്റുമാണ് പൊടിയിൽ നിന്നും രക്ഷപ്പെടുന്നത്. പൊടിശല്യം കാരണം ഈ റൂട്ടിലുള്ള വാഹനയാത്രക്കാർക്കും അഴുക്കുപുരളേണ്ട അവസ്ഥയിലാണ്. റോഡിന്റെ പുനർനിർമ്മാണം കരാറുകാർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടെങ്കിലും പണി എന്ന് കഴിയുമെന്നൊരു നിശ്ചയവുമില്ല. കടകൾക്കുള്ളിലേക്ക് വരെ പൊടി അടിച്ചു കയറുന്നു. വാഹനങ്ങൾ പോകുമ്പോഴാണ് കാറ്റിൽ പൊടി കയറുന്നത്.
ടൂ വീലറിൽ പോണവർക്ക് ഇടുപ്പ് വേദന വരാൻ തുടങ്ങി. പിന്നെ അതിലുപരി ടൂ വീലർ ഒട്ടുമിക്ക ദിവസങ്ങളും റിപ്പയർ വരാൻ തുടങ്ങി. പൊതുജനങ്ങൾക്ക് ശ്വാസം മുട്ടുള്ളവർക്ക് ഈ പൊടി കൊണ്ട് ശ്വാസം മുട്ടൽ കൂടുതലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഘട്ടമായി. ഞങ്ങൾ കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി. എല്ലാ സാധനങ്ങളിലും പൊടി കയറിയിട്ട് വളരെ അടച്ചിട്ട കണ്ടീഷനിലേക്കാണ്. എത്രയും വേഗം റോഡ് നേരാക്കാനുള്ളൊരു സംവിധാനം എല്ലാ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരായി ഞങ്ങൾക്ക് പറയാനുള്ളത്.
വസ്ത്രങ്ങൾ ഇസ്തിരിയിടാനെത്തുന്നവരും തുണികൾ പൊടികൊണ്ട് നിറയുകയാണെന്ന് പരാതിപ്പെടുന്നു. ഇത് കഴുകിക്കൊടുക്കേണ്ട അവസ്ഥയിലാണെന്നും പറയുന്നു.
4 മാസമായി ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നു. പിന്നെ കസ്റ്റമർ അടക്കം ഇപ്പോൾ വരുന്നില്ല. ഒലിപ്പാറ അടിപ്പണ്ട അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരടക്കം ഇപ്പോൾ വരുന്നില്ല. അവരൊക്കെ മറ്റേ കോളേജ് വഴിയും മംഗലം വഴിയൊക്കെയാണ് പോണത്. ഇപ്പോൾ മഴ നിന്നപ്പോൾ പൊടിശല്യം കൊണ്ട് തീരെ വരുന്നില്ല. തേച്ച് വെച്ച തുണിയടക്കം പൊടിയായിട്ട് നമ്മൾക്ക് ആ കസ്റ്റമർ നമ്മളെ ചീത്ത പറയുന്നത്. അത്രയും ദുരിതമാണ്. നമുക്ക് വാടക കൊടുക്കാനടക്കം പറ്റാതെ ഇരിക്കുകയാണ്. നമ്മൾക്കിപ്പോൾ ഗ്ലാസ് ഇട്ട് മറിക്കാനോ വാടക കൊടുക്കാനുള്ളതിനടക്കം പറ്റാതിരിക്കുകയാണ്. പിന്നെ ഗ്ലാസ് ഇട്ട് മറിക്കാനുള്ളത് നമുക്ക് അതിനുള്ള സാമ്പത്തികമായ ശേഷിയൊന്നുമില്ല. ഇതൊക്കെ ആരെ കൊണ്ടുപോയി പറയാനും? പൊടി ശല്യം കൊണ്ട് തീരെ പറ്റാണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് ചെളിവെള്ളം തെറിച്ചിട്ടും വണ്ടികൾ വരാതെയും ആ ശല്യം. ഇപ്പോൾ മഴ നിന്നപ്പോൾ പൊടി ശല്യം കൊണ്ട് തീരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ.
വീട്ടമ്മമാരും പരാതിയുമായി രംഗത്തെത്തി.
ഞങ്ങൾക്ക് പൊടി കൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ശ്വാസം മുട്ടൽ. എന്താ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഇതാ നെറ്റ് വാങ്ങിയിട്ടാണ് ചുറ്റും കെട്ടിയിരിക്കുന്നത്. അടുക്കള വരെ പൊടിയാണ്. ഒന്നിനും പറ്റുന്നില്ല. ഭയങ്കര പൊടിയൊക്കെ വന്ന് നമ്മൾ ചെറിയ വീടല്ലേ, എല്ലാം ഇതായി വന്നിട്ട് പൊടികളൊക്കെ കൂടുതലായി വന്നിട്ട് ഒന്നിനും പറ്റാത്ത കണ്ടീഷനാണ് ഇപ്പോൾ.
UTV news, Palakkad.